മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം ബറോസ് ഒരു മാന്ത്രിക നാടോടിക്കഥയാണ്. ഗോവയിലെ പോർച്ചുഗീസ് ഭരണാധികാരിയുടെ വിശ്വസ്തനായ ബറോസ് എന്ന കഥാപാത്രത്തിന്റെ നിധി കാക്കുന്ന കഥയാണ് ചിത്രം പറയുന്നത്. മലയാളത്തിന്റെ അഭിനയ വിസ്മയമാണ് മോഹൻലാൽ. പതിറ്റാണ്ടുകളായി സിനിമ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം എന്നത് പ്രേക്ഷകൻ ആകാംക്ഷ ഉണർത്തും. ആ ആകാംക്ഷയുടെ അവസാനം കുറിച്ച് ബറോസ് ഒടുവിൽ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. തീർത്തും ലളിതമായ ഒരു നാടോടിക്കഥയിൽ ഗംഭീരമായ വിഷ്വലുകളുമായി ഒരു മനോഹരമായ ചിത്രം ഒരുക്കിയിരിക്കുകയാണ് മോഹൻലാൽ. ഗോവയിലെ പോർച്ചുഗീസ് ഭരണാധികാരിയായ ഡീഗാമയുടെ വിശ്വസ്തനാണ് അടിമയായി വന്ന് അദ്ദേഹത്തിന്റെ അടുത്തയാളായ ബറോസ്. ബറോസും ഡീഗാമ മകൾ ഇസബെല്ലയും തമ്മിൽ വലിയ സൗഹൃദത്തിലാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ശത്രുക്കളുടെ ആക്രമണ സമയത്ത് ബറോസിനെ മന്ത്രിക വിദ്യയിലൂടെ നിധിയുടെ കാവൽഭൂതമാക്കി ഡീഗാമ അടുവിടുന്നു. 13 തലമുറയ്ക്ക് ഇപ്പുറം ഡീഗാമയുടെ പിന്മുറക്കാർക്ക് ആ നിധി കൈമാറാൻ കാത്തിരിക്കുകയാണ് ബറോസ്, ഒപ്പം വഴികാട്ടിയായ വോഡു എന്ന ആഫ്രിക്കൻ പാവയും. ഇവിടെ നിന്ന് ഡീഗാമ പിൻഗാമി നിധി തേടി എത്തുമ്പോൾ എന്ത് സംഭവിക്കും എന്നതാണ് ബറോസ് അവതരിപ്പിക്കുന്നത്. ഒരിടത്ത് ഒരിടത്ത് ഒരു നിധി കാക്കുന്ന ഭൂതമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ നാം കേട്ടിട്ടുണ്ടാകും ഇത്തരത്തിൽ ഒരു കഥ. അത്തരം ഒരു കഥയെ പറങ്കി നാടോടിക്കഥയിൽ നിന്നും എടുത്ത് അവതരിപ്പിക്കുകയാണ് മോഹൻലാലും സംഘവും ചെയ്യുന്നത്. ബറോസ് എന്ന നായകവേഷത്തിലും സംവിധായകനായും ഗായകനായും എല്ലാം ചിത്രം മോഹൻലാലിന്റെ പെർഫോമൻസ് ചിത്രമാണ്. ഒരു ഫെയറി ടെയിൽ പറയാനുള്ള എല്ലാ സജ്ജീകരണവും അതിന്റെ ഉപയോഗവും ലാൽ സിനിമ രംഗത്തെ തന്റെ അനുഭവത്തെ എത്രത്തോളം ബറോസ് എന്ന ദൗത്യത്തിലേക്ക് സംയോജിപ്പിച്ചുവെന്ന് വ്യക്തമാക്കുന്നു. സന്തോഷ് ശിവന്റെ ചിത്രീകരണവും ഗംഭീരമാണ്. 3Dയിൽ ഷൂട്ട് ചെയ്ത ചിത്രം എന്നതിനാൽ സാങ്കേതികമായി ആ ക്വാളിറ്റി ചിത്രം നിലനിർത്തുന്നുണ്ട്. ഷൈല മക്കഫ്രി അഭിനയിച്ച ഇസബെല്ല എന്ന റോൾ ചിത്രത്തിന്റെ നട്ടെല്ലാണ്. അത് നന്നായി തന്നെ ചിത്രത്തിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ആണ് ബറോസ് നിർമ്മിക്കുന്നത്. റാവിസും നിർമ്മാണ പങ്കാളിയാണ്. കൗമാരക്കാരനായ സംഗീത വിസ്മയം ലിഡിയന് നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ചിത്രത്തിലെ ഗാനങ്ങൾ എല്ലാം തന്നെ കഥയോട് ചേർന്ന് നിൽക്കുന്നതാണ്. കുട്ടികളുടെ ഓമനത്വം തന്റെ പെരുമാറ്റത്തിൽ എന്നും പുലർത്തുന്ന വ്യക്തിയെന്ന് മോഹൻലാലിനെ നിരീക്ഷിക്കുന്നവർ ഏറെയാണ്. അത്തരത്തിൽ ആ കുട്ടിത്വം ഒരിടത്തും ചോർന്നു പോകാതെ മോഹൻലാൽ ഒരുക്കിയ ഒരു സൃഷ്ടിയാണ് ബറോസ്. ഒരു മുത്തശ്ശിക്കഥ ആസ്വദിക്കും പോലെ ചിത്രം കണ്ടിരിക്കാം. ചിലപ്പോൾ രക്തചൊരിച്ചിലുകൾ നിറയുന്ന സമീപകാല സ്ക്രീൻ അനുഭവങ്ങളിൽ നിന്നും ഒരു ഫാമിലി ചിത്രത്തിലേക്ക് സ്വിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ബറോസ് ഒരു ആശ്വാസമാണ്. ശരിക്കും നിങ്ങളുടെ കുട്ടിയെയും നിങ്ങളിലെ കുട്ടിയെയും തൃപ്തിപ്പെടുത്തുന്ന ചിത്രമാണ് ബറോസ്.